നമസ്കാരം, കരുതലോണവും സദ്യക്കൂട്ടിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ പാചകത്തിൻ്റെ പ്രത്യേകത നമുക്കിന്ന് നളപാചകമാണ്. കരുതൽ ആദ്യമായി തന്നെ ഒരു നളപാചകം ആദ്യമായിട്ടാണ്.
Thank you.
അപ്പം എല്ലാ സാറിൻ്റെ പേര്?
എൻ്റെ പേര് ബാബു ബാബു മഹാദേവൻ.
ബാബു മഹാദേവൻ സാർ. ഇന്ന് നമുക്ക് വേണ്ടിയിട്ട്
ഇന്ന് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പൈനാപ്പിൾ പച്ചടി, കൈതച്ചക്ക പച്ചടി.
ആ ആ ആ
വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ്, ചെറു ചേരുവകൾ, കഷ്ടിച്ച് നാലോ അഞ്ചോ ചേരുവകൾ ചേർത്ത് ലളിതമായിട്ടുണ്ടാക്കാവുന്ന ചെറിയൊരു ഡിഷ്.
ആ ഓക്കെ, നമുക്ക് തുടങ്ങിയാലോ?
സ്വീറ്റാണ്, കൂടുതൽ എരി പുളി.
ആ, സദ്യയുടെ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു
തീർച്ചയായിട്ടും സാധാരണ കേരളീയ സദ്യകളിൽ വിളമ്പുന്ന പച്ചടി കിച്ചടി ഗണത്തിൽപ്പെടുമ്പോൾ അതിൽ രണ്ട് മൂന്ന് ഏറ്റവും കുറഞ്ഞതുണ്ടാവും.
ആ
അതിൽ മിക്കവാറും സദ്യ വട്ടങ്ങളിൽ കാണുന്നതാണ് പൈനാപ്പിൾ പച്ചടി.
ആ പൈനാപ്പിൾ പച്ചടി. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം.
ഓക്കെ, വേണ്ടത് പ്രധാനമായിട്ടും ഒരു ഈ ഒരു പഴുത്ത കൈതച്ചക്ക, കൂടുതൽ പഴുത്തതും ആവരുത് പച്ചയും ആവരുത്, ആ ഒരു മീഡിയം.
ഇതിന് വേണ്ടത് ആ ആ ഒരു മീഡിയം.
കാരണം ദളം ഒരുപാട് അലന്നു പോകരുത്. അപ്പം അതുകൊണ്ട് ഒരുപാട് പച്ചയും സ്വീറ്റ് സ്വീറ്റ് മധുരം ലഭിക്കുന്നതിന് വേണ്ടി ഒരുപാട് പഴുത്തതും ആവരുത്, ഒരുപാട് പച്ചയാവരുത്, ഇടയ്ക്കുള്ളത് അതൊരു ഒരു ഒരു വലത്തേക്കിൽ കൊള്ളാവുന്ന അളവ്.
ഓക്കെ, ആ ഓക്കെ, ആ
രണ്ട് കട്ട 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 തൈര്.
തൈര് അല്ലേ?
മൂന്ന് പിന്നെ ഈ ഇതൊന്ന് വഴറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു നൂറ് ഗ്രാം ബട്ടറിൻ്റെ ഒരു സ്ലാബാണ്.
ബട്ടറാണ്.
ഇതിലൊരു വൺ തേർഡ് മതി, ഒരു മുപ്പത് ഗ്രാമിൻ്റെ ആവശ്യമുള്ളൂ.
ബട്ടർ കഴിഞ്ഞിട്ട്
ബട്ടറിന് ശേഷം പച്ചമുളക് പച്ചമുളക് ഒരു ഒരു പച്ചമുളകിൻ്റെ ഒരു മൂന്ന് മൂന്നോ നാലോ അഞ്ചോ കഷ്ണങ്ങൾ മാത്രം.
എത്ര എണ്ണം ഉണ്ട്? ഓക്കെ,
പിന്നെ തേങ്ങ ഒരു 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 ഈ ഈ ഇതിൻ്റെ കൈതച്ചക്കയുടെ കണക്കാക്കി ഒരു ഒന്നര കൈ ഒരു ഒരു അര പകുതി തേങ്ങയുടെ താഴെയുള്ള ഭാഗം മതി അളവ് ജീ ചേർത്ത് അരച്ചത് നമുക്ക് ചെയ്തു തുടങ്ങാം.
തേങ്ങ എത്രത്തോളം വരും? Okay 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 okay. ജീരകവും തേങ്ങയും അരച്ചത്. ഓക്കെ, ആ പാൻ വെച്ചു.
ആദ്യമായി അടുപ്പ് വെച്ച ശേഷം തീ, ഒരുപാട് ഹൈ ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല, മതി.
ആ ലോ ഫ്ലെയിം മതി. ബട്ടറിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
ആദ്യമായി പാൻ അടുപ്പത്ത് വെച്ച് തീ കൊളുത്തിയ ശേഷം ഈ ഹൺഡ്രഡ് ഗ്രാമിൻ്റെ സ്ലാബിൻ്റെ ഒരു one third
Okay okay okay. ബട്ടറിട്ട് നന്നായിട്ട് മെൽറ്റ് ആവണം അല്ലേ? ബട്ടർ മെൽറ്റായി.
ഇനി പച്ചമുളക്
കുറച്ച്,
വളരെ കുറച്ച് മതി അല്ലേ?
വളരെ കുറച്ച്, പരമാവധി ഇൻഗ്രീഡിയൻസ് എത്രത്തോളം കുറച്ച് ചേർക്കുന്നു അത്രത്തോളം നല്ലത്.
ആ ഓക്കെ.
ആവശ്യത്തിൽ അളവിലധികം ചേർത്തിട്ട് ഒരു ഗുണവും ചെയ്യില്ല.
ഇല്ല. ആ ആ ഓക്കെ. അത് നന്നായിട്ട് ഫ്രൈ ആയല്ലേ?
ഒന്ന് ഒന്ന് വാടി വരുമ്പോഴ്
അടുത്തത് പൈനാപ്പിള്. പൈനാപ്പിള് പൈനാപ്പിൾ കുഞ്ഞായിട്ട് അരിയണം അല്ലേ?
ഒന്ന് ശകലം ചൂടുവെള്ളം ചേർക്കുന്നു.
നന്നായിട്ട് വഴറ്റുക. ബട്ടറിനകത്ത് ഇത് ചെയ്യുന്ന ഞാൻ ആദ്യമായിട്ട് കാണാം. പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്.
വെളിച്ചെണ്ണയിലും ബട്ടർ ഇല്ലാത്ത വീട്ടിൽ ഇപ്പോൾ കൃത്യമായിട്ട് എല്ലായിടത്തും ബട്ടർ ഉണ്ടായിരിക്കണമെന്നില്ല.
ചെയ്യാം. ആ, വെളിച്ചെണ്ണയിലും ചെയ്യാം.
ബട്ടർ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയിലും തയ്യാർ.
ഓക്കെ. ബട്ടറി ചെയ്താൽ കൂടുതൽ രുചിയായിരിക്കും അല്ലേ?
അതെ അതെ, കാരണം ഇതിൻ്റെ ഒരു സെക്കൻഡ് ഇൻഗ്രീഡിയൻറ്റ് നല്ല കട്ടി തൈരായതിൻ്റെ പേരിൽ ആ കോമ്പിനേഷൻ.
ബട്ടർ ആ കോമ്പിനേഷൻ.
ഒരു പിഞ്ച് ഉപ്പ്.
സ്പൂണൊന്നും വേണ്ട, എല്ലാം കൈ കൈ.
പരമാവധി പരമാവധി ഒരു പുതിയ ആധുനിക ശൈലിയിലുള്ള ഈ ചെറുതും വലുതുമായ സ്പൂൺ ഉപയോഗിക്കുന്നതിനെക്കാട്ടി നല്ലത് യഥാർത്ഥ പാചകം, ഭക്ഷണത്തിൻ്റെ രുചി അറിഞ്ഞ് ഇൻഗ്രീഡിയൻ മറ്റ് ചേരുവകൾ ചേർക്കുന്നത് വിരൽത്തുമ്പിൽ ചേർക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
പണ്ടുള്ളവരൊക്കെ എങ്ങനല്ലേ ചേർക്കും നല്ലത്. ഓക്കെ.
പരമാവധി അധികമാവാനും കുറയാനും സാധ്യതയില്ല.
നമ്മുടെ ഒരു കൈ അളവാണല്ലോ അല്ലേ എല്ലാത്തിനും
ആ എനിക്ക് ഇപ്പോഴും ഞാൻ സ്പൂൺ ഉപയോഗിക്കാറുണ്ട്, എങ്കിലും പരമാവധി ഇടത്തെ കയ്യിൽ നിന്ന് ബോട്ടിൽ എൻ്റെ വലത്തെ കയ്യിലോട് തട്ടി ഇങ്ങനെ തട്ടി ഇങ്ങനെ ഇടുന്നതാണ് എൻ്റെ.
ഇടുന്നതാണ് അളവ്.
ഉപ്പ് എരി ഉൾപ്പെടെ ഒരു ഒറ്റത്തവണ ചേർത്താൽ മതി. രണ്ടാമതൊരിക്കൽ ഞാൻ പരീക്ഷിക്കാറേ ഇല്ല. ഈ മട്ടണായാലും ചിക്കനായാലും നോൺ വെജ് ഏത് വയ്ക്കുമ്പോൾ പോലും രണ്ടാമതൊരിക്കൽ പോലും ഇടേണ്ടതായിട്ട് വന്നിട്ടില്ല.
ആ ഓക്കെ. പരീക്ഷിക്കാം.
അബദ്ധം സംഭവിച്ചിട്ടുണ്ട്, ചിലപ്പോൾ ചില കൊച്ചു വ്യത്യാസങ്ങൾ വരും.
ആ അതെ. ഇനി ഇതിലെന്തുവാ ഒഴിക്കാൻ പോന്നെ?
വെച്ച് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ ചെറിയൊരു ചൂടുവെള്ളം ചൂ ഒന്ന് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി.
ചെറിയ ചൂടുവെള്ളം. ആ ഓക്കെ.
അതൊന്ന് മുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ
ആ, ഓക്കെ.
ഇത് ഇതിൻ്റെ രൂപം കറി പൂർണ്ണമായിട്ടും തീർന്നു വരുമ്പോൾ ഒരു ഇലയിൽ കോരി വെച്ചാൽ ഒലിച്ചു പോവാത്ത ഉള്ളൊരവസ്ഥയാണ്.
ആ, ഓക്കെ. പൈനാപ്പിളും ബട്ടറും വെള്ളവും പച്ചമുളകും ഉപ്പും
ഉപ്പ് ഉപ്പ് വളരെ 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 ചെറിയ എരിയും ചെറിയ പുളിയും ചെറിയ ഉപ്പും ചെറിയ മധുരവും ചേർന്നതാണ്.
പുളിയും. അതെ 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 അതെ.
പൊതുവെ മധുരം സ്വീറ്റ് ആ ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു കറിയാണ്.
കറിയാണ്.
പരമ്പരാഗതമായിട്ട് കേരളീയ ഈ ഈ നമ്മുടെ ഇതിലുള്ള ഓണം സദ്യയിൽ ഇലയുടെ ഒരു ഭാഗത്ത് വിളമ്പുന്ന ചവർപ്പ് കയ്പുള്ള പാവയ്ക്ക, മധുരമുള്ള കൈ മധുരം കയ്പ്, പിന്നെ പുളി, അങ്ങനെ രണ്ട് മൂന്ന് മൂന്നോ നാലോ ഇനത്തിലുള്ള പച്ചടി കിച്ചടിയിൽ സ്വീറ്റ് വിളമ്പുന്നതിന് ഇലയിൽ മധുരത്തിന് ഉപയോഗിക്കുന്നതാണ് മിക്കപ്പോഴും പരമ്പരാഗത രീതിയിൽ കണ്ടിട്ടുള്ളതാണ് ഞാൻ.
ഉം. ഉം. പുളി. ആ, അതെ. ഉം. അതെ അതെ അതെ.
ഇങ്ങനൊരു വീതിയുള്ള ഒരു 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 കരണ്ടി ശരിക്കും ഒന്ന് സാധാരണ രീതിയിൽ വേറൊരു മാർഗം ഉണ്ട്.
ആ, പ്രസ് ചെയ്തത് ഇത് ചെയ്യാൻ പറ്റും. ആ. ഉം.
ഇത് ഇങ്ങനൊരു ചടങ്ങിന് ഒരു ക്യാമറയിൽ എടുക്കുന്നത് കൊണ്ട് മാത്രം ഫ്രഷായിട്ട് കട്ട് ചെയ്ത് ചെറിയ തുണ്ടുകളാക്കി ഒരു നീളം ദീർഘചതുരമായിരിക്കും.
ആ
പക്ഷെ അതിനു മുമ്പ് വേണമെങ്കിൽ ഒരു സ്റ്റീമറിൽ ഒന്ന് സ്റ്റീം ചെയ്താൽ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും.
ആ, പെട്ടെന്ന് അങ്ങ് ആവും. ഉം.
ഇതൊന്നും ഇതൊന്നും ഒരു ടി വിയിലും ഒരു യൂട്യൂബിലും കണ്ടതല്ല. അവനവൻ്റെ മനോധർമ്മമാണ് ചെയ്തത്. എങ്ങനെ ചെയ്യണം, ഏത് മാർഗം വേവുന്നതിന് ഏത് മാർഗം ഉപയോഗിക്കാം, എങ്ങനെയായാലും സ്റ്റീം ചെയ്താലും വേവും, തീയിലായാലും വേവും, വെള്ളത്തിലായാലും വേവും.
അതെ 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 അതെ.
ഒന്ന് ഒന്ന് വഴറ്റിയതിന് ശേഷം ഉപ്പും ചേർത്ത് പച്ചമുളകിന് ചേർത്ത് സ്ലൈസും ചേർത്തതിന് ശേഷം ഒരു ചൂടുവെള്ളം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിക്കുമ്പോൾ തന്നെ മിക്സ് ചെയ്തിട്ട് ഒരു അടപ്പിട്ട് അടച്ചു വെച്ച് വളരെ കുറച്ച് സമയം മതി വേവുന്നതിന്.
ആ,
ആ
പെട്ടെന്നുണ്ടാവും. ഉം.
പിന്നെ ഇതിൻ്റെ ഒരു ആ കറിയുടെ യഥാർത്ഥത്തിൽ ആ പച്ചടിയുടെ യഥാർത്ഥ ഇതിൻ്റെ കൈതച്ചക്കയിലുള്ള ഈ പൈനാപ്പിളിലുള്ള ജ്യൂസ് ജ്യൂസ് സോ വെള്ളവും കൂടെ ചേർന്ന് നന്നായിട്ട് വെന്തിറങ്ങുകയും ചെയ്യും.
ഉം.
വേവുന്നതിന് ആ ഒരടപ്പ ഒരടപ്പ് വെള്ളം ചേർത്ത് വെച്ചിരുന്നെങ്കിൽ കുറേ സമയം ലാഭിക്കാമായിരുന്നു.
അടച്ചു വെച്ചിരുന്നാൽ മതി.
ഓക്കെ, ഇനി ഒരു തേങ്ങായും ജീരകവും ജീരകവും ജീരകവും
ആ, ഇനി അടുത്തത് ഇത് ഇത്രയും ഇതാക്കി ഒരുവിധം വെന്തു പൈനാപ്പിള്. ഇനി തേങ്ങയും
തേങ്ങയും ജീരകവും കൂടെ മിക്സിയിലടിച്ച് ഇത് പരമാവധി തരിതരിപ്പില്ലാതെ നേർത്തിരുന്നാൽ നന്നായിരിക്കും.
ഉം. ആ, നന്നായിട്ട് അരയ്ക്കുക.
തേങ്ങ, ജീരകം, കരിയേപ്പില അല്ലേ? ഇത് എത്ര നേരം നമ്മൾ
ആ തേങ്ങയുടെ ആ ഒരു തേങ്ങയും ജീരകവും കൂടെ അരച്ച് ഈ ചേർത്ത് മിക്സിയിൽ അരച്ച് ഈ അരപ്പ് ഒന്ന് ഒന്ന് വെന്ത് വരുന്നുള്ളത്.
ഒന്ന് വെന്ത് വരുന്നത് വരെ ഉള്ളൂ. അതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ അല്ലേ?
അതെ അതെ,
പെട്ടെന്നുണ്ടാക്കാവുന്ന കറിയാണ് അല്ലേ?
വളരെ വളരെ കുറച്ച് സമയമുണ്ട്.
വളരെ പെട്ടെന്നുണ്ടാക്കും.
സദ്യക്കും ഇത്രയും സമയത്തിൻ്റെ ആവശ്യമില്ല. വളരെ കുറേ സമയം കൊണ്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. കാരണം വളരെ കുറച്ച് അഞ്ചോ ആറോ ഇൻഗ്രീഡിയൻസ്, ഉപ്പ് ഉൾപ്പെടെ, ഉപ്പും ബട്ടറും ഉൾപ്പെടെ അഞ്ചോ ആറോ അതേ ഉള്ളൂ.
വളരെ ക്വാണ്ടിറ്റി കുറഞ്ഞല്ലേ എല്ലാം?
നമുക്കൊരു ഒരു വീട്ടിൽ ഒരു ആറ്, ഒരു ടേബിളിൽ ഒരു ആറ് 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 ചെയറുണ്ട്, ആറ് പേർക്കാണ് ഭക്ഷണം കൊടുക്കാനാണ് താല്പര്യപ്പെടുന്നത്.
ഇത്രയും മതി.
ആറ് പേർക്ക് വിളമ്പിയാലും കുറച്ചധികം കാണും. തൈര് ചേർക്കുന്നതിന് വടക്കേന്ത്യയിൽ വടക്കേന്ത്യയിൽ സാധാരണഗതിയിൽ റൊട്ടിയുടെ കൂടെയും കഴിക്കാറുണ്ട്.
ഇതോ?
മറ്റ് മറ്റ് ഇപ്പോൾ ചന, കടല, പൊട്ടറ്റോ അങ്ങനെയുള്ള മസാല ചേർന്ന പിന്നെ സൈഡ് ഡിഷിനോടൊപ്പം തന്നെ സാലഡിനും സാലഡിനോടൊപ്പം സോ വടക്കേ ഇന്ത്യക്കാർ പൈനാപ്പിൾ ഇതുകൊണ്ട് ചേർത്ത് കഴിക്കാറുണ്ട്.
ആ, ചന്ന മസാല. ആ, ഇത് പൈനാപ്പിൾ. ഓക്കെ ഓക്കെ.
വടക്കേ ഇന്ത്യയിലുള്ള ഉള്ള ഉള്ളവർക്ക് ഇങ്ങനെ തൈര് ചേറ് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് വലിയ സന്തോഷമാണ്. കട്ടത്തൈര് ഏകദേശം ഒരു നമ്മൾ ആദ്യമേ പറഞ്ഞ ഈ അല്ല ഇത് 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 ഇങ്ങനെ അളക്കണ കാര്യം ഇത് ഇത് കണക്കിന് വെച്ചാൽ, കാരണം ഒരു തേങ്ങയുടെ പകുതിയിൽ താഴെയുള്ള അളവും പിന്നെ ഈ വലച്ചക്കയിൽ കൊള്ളാവുന്ന അളവിൽ കൂടുതൽ പൈനാപ്പിളും ഉണ്ട്.
ഇത് മൊത്തത്തിൽ ആ ആ പൈനാപ്പിളും
ആ സ്ഥിതിക്ക് ഏകദേശം ഇത്രയും വേണം.
ഇത്രയും തൈര് വേണം. ഓക്കെ. ഇപ്പം തന്നെ സദ്യ കഴിക്കാനായിട്ടിങ്ങനെ തോന്നുവാണ് കറി കണ്ടപ്പോഴേ.
അല്ല, ഇനി കടുക് കടുവും ആയിട്ട് കടുവും ഒരു ശകലം കടുവും ചുവന്ന മുളകിൻ്റെ ആവശ്യമില്ല.
ഇല്ല,
ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ചുവന്ന മുളക് ഒരെണ്ണം, ഒരുപാട് എരി കൂടേണ്ട, തനതായ മധുരം നിലനിൽക്കാൻ വേണ്ടി ചെറിയൊരു മധുരമേ കാണത്തുള്ളൂ.
ചേർക്കാം. ഓക്കെ
എങ്കിലും ചുവപ്പ് മുളക് കെട്ടിയിടേണ്ട ആവശ്യമില്ല.
ഓക്കെ
കടുകും വളരെ ഒരു നുള്ളു, ഒരു പിഞ്ച് കടുവും കരിയേപ്പിലയായിട്ട് അത് ആദ്യം ബട്ടറിൽ വഴറ്റിയതിന് ശേഷം രണ്ടാമത് കടുവറുക്കുന്നതിന് വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്.
ഓക്കെ. ആ, ഏതെങ്കിലും ഒന്ന്.
നിവർത്തിയില്ലെങ്കിൽ തുടക്കത്തിൽ ആദ്യം ആദ്യമെങ്കിലും വന്നു.
ഒന്ന്
ഇനി ഇതിന് വേറെ
ഇട്ടോളൂ.
കടുകും കരിവേപ്പിലയും.
നെയ്യും പാകപ്പെടുത്തി എടുത്തതാണ് പാല് ഒഴിക്കുകയും സ്പ്രെഡ് ചെയ്തിട്ട് തിരിച്ച് പിന്നെ അത് ബട്ട് വെണ്ണ വെണ്ണയാവുകയും വെണ്ണ ഉരുക്കി നെയ്യാവുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ അത് പാകപ്പെട്ട ഭക്ഷണ സാധനങ്ങളാണ്.
ഉം. ആ,
അതുകൊണ്ട് നെയ്യും ബട്ടറും നെയ്യും ഉപയോഗിക്കുമ്പോൾ ഒരുപാട് തീയുടെ അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല, ചെറിയ തീയിൽ ചെയ്യുക. ഓക്കെ.
എന്നാ താങ്കൾ തന്നെ ആ അത് വെച്ച് കോരിയിട്ടോളൂ.
ഓ, പൈനാപ്പിൾ പച്ചടി റെഡിയായി.
അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ പച്ചടി ഇത്രയും ഇത്രയും സമയത്തിൻ്റെ ആവശ്യം യഥാർത്ഥത്തിലില്ല.
ഉം. ആ,
ഇതിലും കുറച്ച് സമയം കൊണ്ട് ചെയ്തു തീർക്കാവുന്നതേ ഉള്ളൂ.
ഉം.
അവസാനം കടുവും കറിവേപ്പിലയും മാത്രം, അല്പ ബട്ടറും.
മാത്രം, മുളക് വേണ്ട. ഉം. ബട്ടറിനകത്ത് വേണം ചെയ്യാനായിട്ട്. ഇപ്പം എല്ലാം ഒന്ന് മിക്സ്.
ആദ്യം ബട്ടർ ഉപയോഗിച്ചതിൻ്റെ പേരിൽ രണ്ടാമതും വെളിച്ചെണ്ണയിലാവാതിരുന്നാൽ അത്രയും നല്ലത്.
അതെ അതെ, ബട്ടറിലാണെങ്കിൽ ബട്ടറിൽ, വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ, അല്ലേ?
വെളിച്ചെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. അതെ, ഈ ഈ കൈതച്ചക്ക അതായത് പൈനാപ്പിൾ ഒന്ന് വഴട്ടുന്ന സമയത്ത് ആദ്യം ബട്ടറാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ കടുക് ഒന്ന് താളിച്ചിടുന്നതിനും ബട്ടർ ഉപയോഗിക്കും.
ഈ രണ്ടും കൂടെ ഒരുമിച്ച് യൂസ് ചെയ്യരുത്. പിന്നീട് കടുക് ബട്ടർ ഉപയോഗിക്കും.
വളരെ ചെറിയൊരളവിൽ, എല്ലാം വളരെ ചെറിയ അളവിൽ മതി.
ഓക്കെ. ഓ, ഭയങ്കര മിക്സിങ് ആണ് ഇതിനകത്ത്.
കറി മിക്സ് മിക്സിലാണ് കറിയുടെ യഥാർത്ഥ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
കൂടിച്ചേരുമ്പോഴാണ്.
ആ, ഇതിൻ്റെ ഒത്തിരി സമയം ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുന്നതിനകത്ത് പോരട്ടെ.
ആ
അപ്പോഴേ പൈനാപ്പിൾ പച്ചടി റെഡിയാണ്. പിടിച്ചോ ചേട്ടാ? ഉം.
താങ്കൾ തന്നെ ആദ്യം ഒന്ന് രുചി നോക്കിയാട്ടെ. പൈനാപ്പിൾ ചേർത്ത് വെച്ചു.
ഉം. നല്ല ചൂടാണ് ഇപ്പം. നോക്കി നോക്കി മിക്കവാറും എൻ്റെ നാക്കെല്ലാം പൊള്ളി. എനിക്ക് തോന്നുന്നു ഇത് ഇച്ചിരി സ്പ്ലാഷ് ചെയ്യുന്നതിനേക്കാൾ ഇങ്ങനെ കടിക്കുന്നതാണ് നല്ലത്.
ആ ചെറുതായിട്ട്
ഉം, ചെറുതായിട്ട് അത് ഭയങ്കര ടേസ്റ്റ് ഉണ്ട്,
രുചിയുണ്ടോ?
രുചിയുണ്ട്.
ഓക്കെ.
സൂപ്പർ കേട്ടോ. ഇപ്പം എല്ലാവരും ചെയ്തു നോക്കണം.
കരുതലിലെ സദ്യക്കൂട്ടിൽ ഇന്ന് നല്ല മനോഹരമായ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പച്ചടിയാണ്. അത് പുതിയ രീതിയിൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിലും വ്യത്യസ്തമായിട്ട് ബട്ടറിലുണ്ടാക്കിയ പൈനാപ്പിൾ പച്ചടിയാണ്.
വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ്, അഞ്ചാറ്, പ്രധാനമായിട്ട് പൈനാപ്പിളും തൈരും.
വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന. അതെ, അപ്പോഴേ കരുതലോണവും സദ്യക്കൂട്ടിൽ പങ്കെടുത്ത ചേട്ടന് ഒത്തിരി സന്തോഷം, നന്ദി.
Thank you.
ഇനിയും ഞങ്ങൾ വരും, പുതിയ പുതിയ വിഭവങ്ങളുമായി കാണാം.
ഓക്കെ, thank you.
അടുത്ത ദിവസം കാണുന്നതുവരെ നന്ദി, നമസ്കാരം.